കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കാഞ്ഞങ്ങാട് യൂണിറ്റ് കുടുംബമേള സംഘടിപ്പിച്ചു.
പടന്നക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ചാണ് മേള സംഘടിപ്പിച്ചത്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ K S S P U Kanhangad unit കുടുംബമേള പടന്നക്കാട് government L P school വെച്ചാണ് സംഘടിപ്പിച്ചത്. ജില്ലാ joint secretary K V Govindan master ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട ഉപാധി അതാണ്. ഒറ്റപ്പെടാൻ പാടില്ല. സന്തോഷകരമായിരിക്കുക എപ്പോഴും. പറയാൻ എളുപ്പമാണ്. സന്തോഷകരമായിരിക്കണം പറയാൻ എളുപ്പമാണ്, ആഹ്വാനം ചെയ്യാൻ എളുപ്പമാണ്. ഓരോ ബന്ധപ്പാടുണ്ടാവും സ്വാഭാവികമായും. ചെറുപ്പത്തിൽ വിചാരിക്കും എങ്ങനെയെങ്കിലും ഒന്ന് വലുതായാൽ മതിയെന്ന്. കുറച്ച് വലുതായാൽ വിചാരിക്കും എനിക്ക് സ്വന്തമായൊരു ജോലി ഉണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ നടക്കാമായിരുന്നു, ചെലവാക്കാമായിരുന്നു. സ്വന്തമായി വരുമാനം ഉണ്ടാകുമ്പോൾ പിന്നെ മറ്റു ബാധ്യതകൾ വന്നു, വീടായി, കല്യാണമായി, മക്കളായി, പിന്നെ മക്കൾക്ക് വേണ്ടിയുള്ള ജീവിതമായി, അല്ലേ? മക്കൾക്ക് വേണ്ടിയുള്ള ജീവിതമായി. നമ്മളെല്ലാം പ്രത്യേകിച്ചും ഈ തലമുറയിലുള്ളവർ, നമ്മളൊക്കെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോ മക്കൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. ഓട്ടോറിക്ഷ കയറൂല, കയറുവാ? അല്പ ദൂരം നടക്കാനുണ്ടെങ്കിൽ നടന്നു തന്നെ പോവും. ചായ കുടിക്കണം എന്ന് ആലോചിച്ചാൽ ആ, എന്തിനാ ഇപ്പൊ ഹോട്ടലിൽ ചായ കുടിക്കുന്നത്, വീട്ടിൽ പോയി കുടിച്ചാ പോരെ എന്ന് വിചാരിക്കും. ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ വിചാരിച്ചാൽ ഒരു നാരങ്ങ വെള്ളം മതി, സോഡ വേണ്ട എന്ന് വിചാരിക്കും. ഹോട്ടലിൽ ഊണ് കഴിക്കാൻ പോയാൽ പൊരിച്ചത് വേണോ? വേണ്ട വേണ്ട, അത് രാത്രി തന്നെ പൊരിച്ചത് വേണോ എന്ന് ചോദിക്കുക.
യൂണിറ്റ് പ്രസിഡന്റ് പി ദാമോദരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ കരുണാകരൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Block president B Parameswaran, block secretary K Chandrasekharan, ജില്ലാ vice president P V Nirmala, N Radha എന്നിവർ സംസാരിച്ചു. കെ വി നാരായണൻ, കെ കെ കണ്ണൻ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സാംസ്കാരിക വേദി കൺവീനർ ടി മൊയ്തു മാസ്റ്റർ സ്വാഗതവും യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി കെ അമ്പാടി നന്ദിയും പറഞ്ഞു. തുടർന്ന് യൂണിറ്റ് അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികളും നടന്നു. News bureau, Kanhangad.